ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. അലിസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ഭിന്നശേഷി നിയമനത്തിന്റെ പേരിലുള്ള നിയമന നിരോധനവും പങ്കാളിത്ത പെൻഷൻ പദ്ധതിയും പുനഃപരിശോധിക്കണമെന്ന് മഞ്ചേരി ഉപജില്ല കെ എസ് ടി യു സമ്മേളനം അഭിപ്രായപ്പെട്ടു. മഞ്ചേരി ഖയാലത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സമ്മേളനം നിയോജക മണ്ഡലം M L A advocate U A Latheef ഉദ്ഘാടനം ചെയ്തു.
എട്ട് എട്ടര കൊല്ലമായി അതിനെക്കുറിച്ച് സംസാരിക്കാത്തതിൽ സാധാരണയായി നമ്മുടെ അധ്യാപക സുഹൃത്തുക്കൾക്ക് അമർഷമുണ്ട് എന്നുള്ളത് സത്യമാണ്. ഏതായാലും പങ്കാളിത്ത പെൻഷൻ, അതിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ നിലപാട് എടുക്കുന്നതിന് വേണ്ടി ഒരു എം എൽ എ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കും എന്ന് മാത്രമാണ് എനിക്ക് അധ്യാപകരെന്നുള്ള നിലയിൽ ധാരാളം ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. അതായത് അധ്യാപകരെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളും ഞാനും അധ്യാപകരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഒന്ന്, എൻ്റെ മാതാവ് ഒരു എൽ പി സ്കൂൾ അധ്യാപികയായിരുന്നു, കിടങ്ങഴി ജി എം എൽ പി സ്കൂളിൽ. പിരിയുന്നത് അവിടെ വെച്ചാണ്. രണ്ടാമത്, ഞാനൊരു സ്കൂൾ മാനേജരാണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലത്തിലധികമായി മുള്ളമ്പാറ എൽ പി സ്കൂളിൻ്റെ മാനേജരാണ്.
സബ് ജില്ലാ പ്രസിഡന്റ് മുഹസിൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി മുഖ്യാതിഥിയായി. കെ എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഇസ്മായിൽ പൂതനാരി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ മുസ്തഫ പാലക്കൽ വിഷയാവതരണം നടത്തി. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ഉപഹാര സമർപ്പണവും നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Yashiq Mecheri, K S T U ജില്ലാ ജനറൽ സെക്രട്ടറി കോട്ട വീരാൻകുട്ടി, ഷമീം സഹൽ, M A Irshad, P Ashraf, P Saleem, Mustafa Kamal, V Abdul Nasar തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. News bureau, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.